Hello guys, welcome back to House of Football. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹാൻസി ഫ്ലിക്കിൻ്റെ ബാഴ്സലോണയെക്കുറിച്ചാണ്. ഞാൻ കഴിഞ്ഞ സീസൺ ഹാൻസി ഫ്ലിക്കിൻ്റെ വലിയൊരു ഫാനായി മാറിയത് ഹാൻസി ഫ്ലിക്കിൻ്റെ ടാക്ടിക്സ് കണ്ടതിന് ശേഷമാണ്. അതിന് മുന്നേ ജർമ്മൻ നാഷണൽ ടീമിലൊക്കെ ഹാൻസി ഫ്ലിക്കിൻ്റെ കളി കാണുമ്പോഴും എനിക്ക് ടാക്ടിക്കലി എന്തൊക്കെയോ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിലും ഹാൻസി ഫ്ലിക്കിന് കറക്റ്റ് പ്ലേയേഴ്സ് ഇല്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് പലപ്പോഴും പുള്ളിക്കാരൻ്റെ ടാക്ടിക്സ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ. ഹാൻസി ഫ്ലിക്ക് ജർമ്മൻ നാഷണൽ ടീമിൽ കോച്ച് ചെയ്തുകൊണ്ടിരുന്ന സ്റ്റൈലും ടാക്ടിക്സും ഡിസ്കസ് ചെയ്യുന്നൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് കുറച്ചുകൂടി അത് വ്യക്തമായത്. അപ്പോൾ ഹാൻസി ഫ്ലിക്ക് ബാഴ്സലോണയിലേക്ക് വരുമ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം അവിടെ നല്ല പ്ലേയേഴ്സ് ഉണ്ട്. ഹാൻസി ഫ്ലിക്കിൻ്റെ ടാക്ടിക്സ് കറക്റ്റായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ടൈപ്പ് ഓഫ് പ്ലേയേഴ്സ് ഉണ്ട്, വളരെ എക്സ്പീരിയൻസ് പ്ലേയേഴ്സ് ഉണ്ട്. ആൻഡ് ഹാൻസി ഫ്ലിക്കിനൊരു ഫ്രീഡവും കിട്ടുമെന്ന് എനിക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നു. കഴിഞ്ഞ സീസൺ എസ്പെഷ്യലി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഹാൻസി ഫ്ലിക്കിൻ്റെ ബാഴ്സല വളരെ മികച്ച രീതിയിൽ അറ്റാക്ക് ചെയ്യുന്നത് നമ്മൾ കണ്ടു. വളരെ നല്ല പാറ്റേൺസ് ഉണ്ടാക്കുന്നത് കണ്ടു. അവർ എന്താ പറയുക, പെട്ടെന്ന് ലോ ഗിയർ കളിക്കണം എന്ന് തോന്നുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. എന്നിട്ട് പെട്ടെന്ന് ഗിയർ സ്വിച്ച് ചെയ്ത് പെട്ടെന്ന് സ്പീഡ് കൂട്ടും കളിയുടെ. ഇതെങ്ങനെയാണ് അവർ ചെയ്യുന്നത്, അവരുടെ കൈൻഡ് ഓഫ് ടാക്ടിക്സ് എന്താണ് എന്നുള്ളതിനെ പറ്റി ഡിസ്കസ് ചെയ്യുന്ന ചെറിയൊരു വീഡിയോ ആണ്. നമ്മളിപ്പോൾ കഴിഞ്ഞ സീസൺ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, പല സമയത്തും അവർ പതുക്കെ കളിക്കുന്ന പോലെ ഫീൽ ചെയ്യും, പെട്ടെന്ന് സ്പീഡ് കൂടും. അവർ ഭയങ്കരമായിട്ട് അവർ സ്പീഡ് ഡിറ്റക്ട് ചെയ്യും ഏത് കളിയുടെ ആയാലും. അവരിപ്പോൾ വലിയ ഒപ്പോസിഷൻ്റെ കൂടെ ആയാലും ചെറിയ ഒപ്പോസിഷൻ്റെ കൂടെ ആയാലും അവരുടെ കയ്യിലാണ് കളിയുടെ സ്പീഡ് മൊത്തം. സാധാരണ കളിയുടെ സ്പീഡ് എപ്പോഴും ഡിറ്റക്ട് ചെയ്യുന്നത് നടുക്കിരിക്കുന്ന ആൾക്കാരാണ്. ലൈക്ക് ഒരു സെൻട്രൽ ഡിഫെൻഡിങ് മിഡ്ഫീൽഡർ അഥവാ ഒരു സെൻട്രൽ മിഡ്ഫീൽഡർ എപ്പോഴും പാസ് കൊടുക്കുന്നൊരു പ്രൊവൈഡർ ഉണ്ടാവില്ല ഒരു ടീമിൽ. ആ ആളായിരിക്കും എപ്പോഴും ഒരു ടീമിൻ്റെ സ്പീഡ് ഡിക്റ്റേറ്റ് ചെയ്യുക. പക്ഷെ ബാഴ്സലോണ കാണുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്യുന്നത് അവരുടെ വിങ് ബാക്സും അവരുടെ വിങ്ങേഴ്സും ഐസൊലേറ്റ് ആയിട്ട് നിന്നിട്ട് ബോൾ റിസീവ് ചെയ്തിട്ട് പിന്നെ സ്പീഡ് കൂടുന്നതാണ് എപ്പോഴും നമ്മൾ കാണുന്നത്. കഴിഞ്ഞ സീസൺ പല ഗെയിമും നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ബാഴ്സലോണ ഒരു ഗോൾ കിക്ക് എടുക്കുകയെന്ന് വിചാരിക്കാം. ബാഴ്സലോണ ഗോൾ കിക്ക് എടുക്കുന്ന സമയത്ത് ജൂൾസ് കുണ്ടെ ഒരു സൈഡിലുണ്ടാവും, രണ്ട് സെൻറ്റർ ബാക്സ് ഉണ്ടാവും, അതിൻ്റെ ഇപ്പുറത്ത് ചിലപ്പോൾ ബാൽഡെ ആയിരിക്കാം, അല്ലെങ്കിൽ മാർട്ടീൻ ആയിരിക്കാം, ആരെങ്കിലും ആയിരിക്കാം. പക്ഷേ എപ്പോഴും സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈ ഒരു വിങ്ങിലേക്ക്, ഒരു വിങ് ബാക്കിൻ്റെ കയ്യിലേക്ക് ബോൾ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വലിയ ട്രയാങ്കിൾ ഫോം ചെയ്യുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇപ്പം കുണ്ടയുടെ സൈഡിലേക്ക് പോയാൽ ലെമിൻ യമാൽ ആ സൈഡിൽ വരും, പെഡ്രി ആ സൈഡിൽ വരും. എന്നിട്ട് അതൊരു വലിയ ട്രയാങ്കിളായിട്ട് ഫോം ചെയ്യും. എന്നിട്ട് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുണ്ടെ പെഡ്രിക്ക് പാസ് ചെയ്യും. പെഡ്രിക്ക് ബോൾ റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ലെമിൻ യമാൽ അടുത്തേക്ക് വരും. ലെമിൻ യമാൽ ബോൾ റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ കുണ്ടെ ഓവർലാപ്പിംഗ് റൺ അവരുടെ ബാക്ക് ലൈനിൻ്റെ അപ്പുറത്തേക്ക് പോകും. എന്ന് വെച്ചാൽ കുണ്ടെ ഒരു സ്പേസ് കുണ്ടേതായിട്ട് ക്രിയേറ്റ് ചെയ്തു. അത് സാധാരണ ഇങ്ങനത്തെ ഒരു ട്രാൻസിഷൻ എപ്പോഴാണ് വരിക? നമ്മൾ ഒരു ബോൾ ഡിഫെൻഡ് ചെയ്യുന്ന സമയത്ത് അഥവാ ഒരു അറ്റാക്ക് ഡിഫെൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് അറ്റാക്ക് വിൻ ചെയ്ത് കഴിയുമ്പോൾ കൗണ്ടർ അറ്റാക്കിംഗ് പോലെ നമുക്ക് കുറേ സ്പേസ് നമ്മുടെ ഫ്രണ്ടിൽ കാണും, അങ്ങോട്ട് ഓടിക്കയറാം. അങ്ങനെയാണ് നമ്മൾ ജനറലി ട്രാൻസിഷൻ കണ്ടേക്കുന്നത്. പക്ഷേ ഇത് നമ്മുടെ കയ്യിൽ തന്നെ ബോൾ ഇരിക്കുമ്പോൾ നമ്മളെങ്ങനെ ട്രാൻസിഷൻ ക്രിയേറ്റ് ചെയ്യുന്നുള്ള ഏറ്റവും വലിയ എക്സാമ്പിളാണ് ബാഴ്സലോണ. ഈ ടേമിനെ പറയുന്ന പേരാണ് ആർട്ടിഫിഷ്യൽ ട്രാൻസിഷൻ. കാരണം നമ്മുടെ കയ്യിൽ തന്നെയാണ് ബോൾ, നമ്മൾ തന്നെ ട്രാൻസിഷൻ ക്രിയേറ്റ് ചെയ്തു. ഞാൻ പറഞ്ഞതുപോലെ ഒരു സ്ലോ ഗിയറിൽ നിന്ന് ഒരു അപ്പർ ഗിയറിലേക്ക് ടീമിൻ്റെ ഷിഫ്റ്റ് മാറി, സ്പീഡ് മാറി. ഞാൻ ആക്ച്വലി ഈ ടാക്ടിക്സ് ആദ്യം കാണുന്നത് ബ്രൈറ്റൺ ഓൺ ബ്രൈറ്റൺ how ആൽബിയോണിലാണ്. ഒരു രണ്ട് കൊല്ലം മുന്നേ, രണ്ട് സീസൺ മുന്നേ ഡിസർബി ബ്രൈറ്റണിൽ മാനേജറായിരുന്ന സമയത്ത് അവർ ഈ ഇതേ പാറ്റേൺസ് അവർ യൂസ് ചെയ്യായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് കഴിഞ്ഞ സീസണൊക്കെ ബാഴ്സലോണ കളി കാണുമ്പോൾ ഞാൻ എപ്പോഴും എനിക്ക് മനസ്സിൽ പെട്ടെന്ന് മനസ്സിൽ വരുന്നൊരു ഇമേജ് ബ്രൈറ്റൺ കളിക്കുന്നതാണ്. പക്ഷേ ബ്രൈറ്റണിൽ ഇത് എത്രത്തോളം സക്സസ്ഫുൾ ആയി എന്നുള്ളത് ചോദ്യചിഹ്നമാണ്. Because ബ്രൈറ്റണിൽ ഇത് കളിക്കാനുള്ള പ്ലേയേഴ്സ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഡിസർബിയുടെ ടാക്ടിക്സ് വളരെ ഒരു ഹൈ ക്ലാസ് ടാക്ടിക്സ് ആയിരുന്നു. ഇത് എത്രത്തോളം അവർക്ക് കളിക്കാൻ പറ്റി എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ ബാഴ്സലോണയിൽ ഹാൻസി ഫ്ലിക്കിന് ഒരു ഫ്രീഡം ഉണ്ട്, ക്വാളിറ്റി പ്ലേയേഴ്സ് ഉണ്ട്. ലമിൻ യമാൽ എന്ന് പറഞ്ഞാൽ വേൾഡ് ക്ലാസ് ആണെന്ന് എല്ലാവർക്കും അറിയാം. ജൂൾസ് കുണ്ടെ ബോൾ ക്യാരി ചെയ്യാൻ പറ്റുന്ന റൈറ്റ് ബാക്കാണ്. Pedri is world class. ഇങ്ങനെ ഒരു ട്രയാങ്കിൾ, അതും ഒരു വലിയ ട്രയാങ്കിളാണ്. ഇപ്പം സാധാരണ നമ്മൾ ഫുട്ബോൾ ട്രയാങ്കിൾസ് എന്ന് പറയുമ്പോൾ എപ്പോഴും ഷോർട്ട് സ്പേസ് ട്രയാങ്കിൾ ആയിരിക്കും. ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ മാന്യുവിൻ്റെ വീഡിയോ ഡിസ്കസ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, മാന്യു ട്രയാങ്കിൾസ് രണ്ട് സൈഡിൽ ക്രിയേറ്റ് ചെയ്യുന്നത് അത് വളരെ ചെറിയ ട്രയാങ്കിൾസാണ്. പക്ഷേ ബാഴ്സലോണ എപ്പോഴും ട്രയാങ്കിൾസ് ക്രിയേറ്റ് ചെയ്യുന്നത് വളരെ വീതിയുള്ള ട്രയാങ്കിൾസാണ്. രണ്ട് പ്ലേയേഴ്സ് തമ്മിൽ വളരെ ഡിസ്റ്റൻസ് ഉണ്ടാവും. പക്ഷേ still they are able to receive the ball in lot of space. അത് ആ പ്ലേയേഴ്സിൻ്റെ ക്വാളിറ്റി കൊണ്ടാണ്. ബ്രൈറ്റൺ പലപ്പോഴും ഇത് കളിച്ച് ഫെയിൽ ആവേണ്ട റീസൺ അവരുടെ പ്ലേയേഴ്സ് തന്നെയാണ്. കാരണം അവർക്ക് ആ ക്വാളിറ്റി പ്ലേയേഴ്സ് ഇല്ല. പാസ്കൽ ഗ്രോസും സോളി മാർച്ചൊക്കെ ഇതിനകത്തൊരു വലിയ ഘടകമായിരുന്നെങ്കിലും അവരെത്രത്തോളം അതിന് ഹെൽപ്പ് ചെയ്തു എന്നുള്ളതൊരു വലിയ ഡൗട്ട്ഫുൾ ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഈ ആർട്ടിഫിഷ്യൽ ട്രാൻസിഷൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. Barcelona are very good at doing this. Once ഒരു ആർട്ടിഫിഷ്യൽ ട്രാൻസിഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർ ഓവർലോഡ് ചെയ്യും അവരുടെ ഓപ്പോസിഷൻ്റെ ബാക്ക് ലൈന്. ഇപ്പോൾ ബാഴ്സലോണയുടെ ഒരു ഫേവറേറ്റ് ടാക്ടിക്സിലൊന്നാണ് അവർക്ക് എപ്പോഴും ഓപ്പോസിഷൻ ടീം അവരെ പ്രസ് ചെയ്യുന്നതാണ് അവർക്കിഷ്ടം. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് അറ്റാക്ക് ചെയ്യാൻ കൂടുതൽ സ്പേസ് ക്രിയേറ്റ് ചെയ്യും. അതുകൊണ്ട് അവർ കൂടുതൽ പ്രസ് ചെയ്യിപ്പിക്കും. They are happy to get pressed. കാരണം അവർക്ക് പ്രസ് റെസിസ്റ്റന്റ് പ്ലേയേഴ്സ് ഉണ്ട് ബാക്കിൽ. ഇപ്പോൾ ബാക്കിൽ നോക്കിക്കഴിഞ്ഞാൽ ക്യുബാർസി, ഇനീഗോ മാർട്ടിനസ് കഴിഞ്ഞ സീസണിൽ, ഇനീഗോ മാർട്ടിനസ് ഇനി അടുത്ത സീസണിലേക്കില്ല, അവിടെ എന്താവും എന്നുള്ളതൊരു പ്രശ്നമാണ്. പക്ഷേ ക്യുബാർസിക്ക് ഒരു വളരെ കംഫർട്ടബിളായിട്ട് ബോൾ ക്യാരിയും ചെയ്യാൻ പറ്റുന്ന ഒരു സെൻറ്റർ ബാക്കാണ്. He's not afraid. And ഡിയോങ്ങിനെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. One of the best defending midfielders in the world ആണ്. ഒരു ടേണിനായാലും ഒരു ഡമ്മി റൺ ഇടുന്നതിനായാലും ഹീസ് the best. അപ്പോൾ ഇങ്ങനത്തെ പ്ലേയേഴ്സ് ഉള്ള സമയത്ത് ഓപ്പോസിഷൻ നമ്മളെ പ്രസ് ചെയ്താലും നമുക്ക് പേടിക്കാനൊന്നുമില്ല. കാരണം നമുക്ക് ബോൾ റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വിങ്ങേഴ്സോ നമ്മുടെ വിങ് ബാക്സോ എപ്പോഴും കയറി ഫ്രണ്ടിലേക്ക് അറ്റാക്ക് ചെയ്യാൻ ഉണ്ടാവും എന്നുള്ള ധൈര്യം നമുക്ക് എപ്പോഴും ഉണ്ട്. നിങ്ങളുടെ ബാഴ്സലോണയുടെ ഏതൊക്കെ കളി എടുത്ത് നോക്കിക്കോ, വിങ് ബാക്സിന് എപ്പോഴും വലിയ റോളുണ്ടാവും. അവർ ഓവർലാപ്പിംഗ് റൺ ഇടാനാണെങ്കിലും അണ്ടർലാപ്പിംഗ് റൺ ഇടാനായാലും ഇപ്പോൾ പല ഗോളുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്കത് മനസ്സിലാകും. ഇതിനകത്ത് കഴിഞ്ഞ സീസൺ എനിക്ക് കഴിഞ്ഞ സീസൺ ആക്ച്വലി ഒരു ഫ്രണ്ട് ത്രീ എപ്പോഴും കളിക്കുന്നുണ്ടെങ്കിലും ലെവൻഡോസ്കി ഇല്ലാണ്ടിരുന്ന ചില കളികളിൽ അവർ കളിക്കുന്ന ടാക്ടിക്സും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ഫെറാൻ ടോറസ് വന്ന് ഫോൾസ് നയൻ കളിക്കുമ്പോൾ റഫീനി എങ്ങനെ കുറച്ച് ഉള്ളിലേക്ക് കയറി കളിക്കുന്നു. റഫീനി അല്ലെങ്കിലും ലെഫ്റ്റ് വിങ്ങിൽ സ്റ്റാർട്ട് ചെയ്താലും കുറച്ച് സെൻട്രൽ റോളിലാണ് കളിക്കാറ്. ഇപ്പോൾ ആവറേജ് പൊസിഷൻ നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ റഫീനി എപ്പോഴും ലെവൻഡോസ്കിയുടെ തൊട്ടടുത്ത് നിന്നിട്ടായിരിക്കും എപ്പോഴും ബോൾ റിസീവ് ചെയ്യുക. ലമാൽ പക്ഷേ ഭയങ്കര ഒരു ടച്ച് ലൈനിൽ നീങ്ങി നിന്ന് കളിക്കുന്നൊരു പ്ലെയറാണ്. അപ്പോൾ ഈ കൈൻഡ് ഓഫ് പ്ലെയേഴ്സ് ഉള്ളതുകൊണ്ട് വിങ് ബാക്സ് എപ്പോഴും അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാലും ഓവർലാപ്പ് ചെയ്താലും അണ്ടർലാപ്പ് ചെയ്താലും ഇവർക്ക് പേടിക്കാനില്ല. ആൻഡ് ഓൾസോ അവരുടെ റെസ്റ്റ് ഡിഫെൻസ് ഇത്തിരി സ്ട്രോങ്ങുമാണ്. അവർ റെസ്റ്റ് ഡിഫെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ടീം മൊത്തം അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് ബാക്കി വരുന്ന പ്ലെയേഴ്സ് എങ്ങനെ ഡിഫെൻസീവ് ഫോർമേഷൻ ഫോം ചെയ്യുന്നു എന്നുള്ളതാണ് റെസ്റ്റ് ഡിഫെൻസ്. അപ്പോൾ ഈ റെസ്റ്റ് ഡിഫെൻസിനും അവർക്ക് അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ അവരുടെ വൾണറബിൾ ആയിട്ടുള്ള പൊസിഷൻ തോന്നിയത് എപ്പോഴും അവരുടെ ഹൈ ലൈനാണ്. ഫോർ എക്സാമ്പിൾ, പല കളികളിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഡാനി ഓൽമോ ഒരു നമ്പർ ടെൻ പൊസിഷനിലൊക്കെ കളിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ കളിക്കുന്ന സമയത്ത് ഡാനി ഓൽമോയുടെ ബോൾ പലപ്പോഴും ഇൻ്റർസെപ്റ്റ് ചെയ്യാറുണ്ട്. ഇൻ്റർസെപ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ബാഴ്സലോണ ബാക്ക് ലൈൻ ജനറലി ചെയ്യുന്നത് ഓടി ചെന്ന് പ്രസ് ചെയ്യും. ഈ പ്രസ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? ഓപ്പോസിഷൻ ടീമിന് ഒരു നല്ല ബോൾ അവരുടെ ബാക്ക് ലൈനിന് മേളിൽ കൂടി ഇട്ട് കഴിഞ്ഞാൽ അറ്റാക്ക് ചെയ്യാൻ വളരെ നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടാറുണ്ട്. ഇത് ബാഴ്സലോണയുടെ ഒരു വീക്ക്നെസ് ആയിട്ട് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം അത്ര ഹൈ ലൈൻ കളിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതൊരു പ്രശ്നമായിരുന്നു. പിന്നെ അത് ഇത് ഞാൻ പറയുന്ന പ്രശ്നമല്ല, അത് ഹാൻസി ഫ്ലിക്കിന് ഈ പ്രശ്നം അറിയാം. എന്നിട്ടും ഹാൻസി ഫ്ലിക്ക് എന്ത് കൊണ്ട് കളിക്കണമെന്നുള്ളത് ഒരു ഒരു ഇൻട്രസ്റ്റിംഗ് കാര്യമാണ്. കാരണം എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് ഇതൊരു റഷ്യൻ റൂലേ പോലത്തെ ഒരു കളിയാണ്. എന്ന് വെച്ചാൽ റഷ്യൻ റൂലേറ്റ് എന്താണെന്ന് അറിയുന്നവർക്കറിയാം, അതൊരു ഭയങ്കര റിസ്കി ഗെയിമാണ്. നമ്മളൊരു തോക്ക് നിറച്ചിട്ട് തോക്ക് റിവോൾവർ നിറച്ചിട്ട് റിവോൾവർ കറക്കി തലയിൽ വെച്ച് നമ്മൾ വെടിവെക്കുന്ന ഒരു കളിയാണ്. അത് കറക്റ്റ് നമ്മൾ ഉണ്ട നിറച്ച ഇതിനകത്താണ് വരുന്നെങ്കിൽ നമ്മൾ മരിക്കും, അല്ലെങ്കിൽ നമ്മൾ രക്ഷപ്പെടും. അതേപോലത്തെ ഒരു സിസ്റ്റമാണ് ഹാൻസി ഫ്ലിക്ക് പലപ്പോഴും യൂസ് ചെയ്യാറുള്ളത്. ഫോർ ത്രീ ബാഴ്സലോണ ജയിച്ചൊരു എൽ ക്ലാസിക്കോ ഉണ്ടായിരുന്നു. Ferran Torres false nine start ചെയ്തൊരു എൽ ക്ലാസിക്കോ. അതിനകത്ത് നിങ്ങൾ ആവറേജ് ഒരു ഡയമണ്ട് എടുത്ത് നോക്കിയാൽ മതി, സെൻട്രൽ പൊസിഷനിലുള്ള ഡയമണ്ട്സ്. അതിനകത്ത് പല സമയത്തും ബാഴ്സലോണയുടെ ഒരു ഫൈനൽ തേർഡിലുള്ള ബോൾ വളരെ മോശമായിരുന്നു. അതുകൊണ്ട് കൗണ്ടർ അറ്റാക്കിങ്ങിൽ കുറേ ഹിറ്റ് മേടിച്ചിട്ടുണ്ട്. ബാഴ്സലോണ അത് ഡിഫെൻഡ് ചെയ്യാനും അത്ര ഒരു ഫിസിക്കലായിട്ടുള്ള ടീമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അവരുടെ ബാക്ക് ലൈൻ പലപ്പോഴും ഷേക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇങ്ങനത്തെ സിറ്റുവേഷൻസിൽ പെട്ടെന്നൊരു ട്രാൻസിഷൻ വന്നു കഴിഞ്ഞാൽ അവരെ അഡാപ്റ്റ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു ബാക്ക് ലൈനിലേക്ക് ആക്ച്വലി എനിക്ക് ഫീൽ ചെയ്തത് അവർ ഈ സീസൺ കുറച്ചൊരു ഒരു ഒരു ഓടാൻ പറ്റുന്നൊരു സെൻട്രൽ ബാക്കിനെ മേടിക്കണമായിരുന്നു. ആൻഡ് ഓൾസോ അവരുടെ റൈറ്റ് ബാക്ക് സിറ്റുവേഷൻ കുറച്ചുകൂടി സ്ട്രോങ് ആക്കണം എന്ന് എനിക്ക് തോന്നി. കാരണം ജൂൾസ് കോണ്ടെ ഒരു വണ്ടർഫുൾ ഡിഫൻഡറാണ്, പക്ഷേ ഒരു ഡൈനാമിസിസം വേണം. അത് ജൂൾസ് കോണ്ടെ മാത്രം പോരാ ആ സൈഡിൽ. ഒരു ഒരു one more world class right back ആ സൈഡിൽ കൂടി ഉണ്ടായിരുന്നെങ്കിൽ അവരുടെ ഡിഫൻസ് കുറച്ചുകൂടി പല ഗെയിംസിലും സ്ട്രോങ് ആക്കാൻ പറ്റുമെന്ന് എനിക്ക് ഫീൽ ചെയ്യണം. ഇതേ സിസ്റ്റം തന്നെ നമ്മൾ ബ്രൈറ്റൻ്റെ കളികളിൽ പല കളികളിൽ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ഇപ്പം ബ്രൈറ്റൺ എപ്പോഴും ഡിസർബി മാനേജറായിരുന്ന സമയത്ത് അവരെ പ്രസ് ചെയ്യാൻ അവർക്ക് അവരെ പ്രസ് ചെയ്തോ കുഴപ്പമില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് അവർ പലപ്പോഴും കളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം പല ഗെയിം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അവരുടെ ഗോൾ കീപ്പേഴ്സ് നന്നായി ബോൾ പിൻ ചെയ്യും ഫ്രണ്ടിലേക്ക്. അപ്പോൾ ഫ്രണ്ടിൽ ഒരു സ്പേസ് അവരെങ്ങനെയെങ്കിലും ക്രിയേറ്റ് ചെയ്യും. ആ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത് ഒരു ട്രാൻസിഷൻ പോലെയാണ് അവർക്ക്. അവർ പെട്ടെന്നൊരു കൗണ്ടർ അറ്റാക്കിങ് നമുക്ക് ഫീൽ ചെയ്യും. ആക്ച്വലി ഇത് കൗണ്ടർ അറ്റാക്ക് അല്ല, അവരെങ്ങനെ അത് ചെയ്യുന്നു എന്നുള്ളത് വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഡിസർബിയുടെ തന്നെ പലൊരു വീഡിയോയിലുണ്ട് ഡിസർബി എങ്ങനെ ആൾ പ്രസ് ചെയ്യാൻ ആൾക്കാരെ ഹലോ ചെയ്യുന്നു. അത് പക്ഷെ പെട്ടെന്ന് തന്നെ ഒരു ഗോൾ കീപ്പറിന് ഒരു പിൻഡ് ബോൾ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് മറ്റേ ടീം ഡിഫെൻഡ് ചെയ്യേണ്ടി വരികയാണ്. പ്രസ്സിങ്ങിന്ന് പെട്ടെന്ന് ഡിഫെൻഡ് ചെയ്യേണ്ടി വരിക എന്ന് പറഞ്ഞൊരു ഒരു ഭയങ്കര ഡിഫിക്കൽട്ട് പൊസിഷനാണ്.
അതിന് കറക്റ്റ് പ്ലേയേഴ്സ് ഇല്ലെങ്കിൽ അത് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബ്രൈറ്റൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ബ്രൈറ്റൻ്റെ അറ്റാക്കിംഗ് പ്ലേയേഴ്സിന് അത്ര ക്വാളിറ്റി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അവർക്ക് ചെയ്യാൻ പറ്റിയിരുന്നില്ല. പക്ഷേ കമ്മിങ് ടു ബാഴ്സലോണ അഗെയിൻ, കഴിഞ്ഞ സീസൺ നിങ്ങൾ ബെൻഫിക്കായിട്ടുള്ള ഗെയിം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഡിഫെൻസീവ് സെറ്റപ്പ് എന്ന് വെച്ചാൽ ഇപ്പോൾ ഗോൾ കീപ്പറിൻ്റെ കയ്യിൽ നിന്ന് opposition goal keeper goal kick എടുക്കുന്ന സിറ്റുവേഷനിൽ ഇവരെപ്പോഴും സെക്കൻഡ് ബോൾ വിൻ ചെയ്യാൻ ഇവരെപ്പോഴും റെഡിയാണ്. സെൻട്രലി ഭയങ്കര കോമ്പാക്റ്റ് ആയിരിക്കും, എല്ലാ പ്ലേയേഴ്സും അടുത്തടുത്ത് നിൽക്കും. But at the same time ഒരു വിങ്ങർ കുറച്ച് ഐസൊലേറ്റഡ് ആയിട്ട് നമുക്ക് നിൽക്കുന്നതും കാണാം. അതൊരു സ്പേസ് ക്രിയേറ്റ് ചെയ്യാനാണ്. ഞാൻ പറഞ്ഞ പോലെ ഇവർക്ക് സ്പേസ് ക്രിയേഷനാണ് ഇവരുടെ മെയിൻ അറ്റാക്ക്. സ്പേസ് എങ്ങനെയൊക്കെ ക്രിയേറ്റ് ചെയ്യാം, ഏത് സൈഡിൽ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതിൽ വളരെയധികം അവർ ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്, അതിനെപ്പറ്റി പഠിച്ചിട്ടുണ്ട്, അതിനെ പറ്റിയ പ്ലേയേഴ്സും അവർക്കുണ്ട്. അപ്പോൾ ഹാൻസി ഫ്ലിക്കിന് എനിക്ക് തോന്നുന്നു ഒരു ട്രാൻസ്ഫർ വിൻഡോ കുറച്ച് പൈസയും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ വളരെ നല്ല പ്ലേയേഴ്സിനെ കൊണ്ടുവന്ന് കുറച്ച് ഡിഫെൻസീവിലും കുറച്ച് സ്ട്രോങ് ആക്കി അറ്റാക്കിലും കുറച്ച് സ്ട്രോങ് ആക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കഴിഞ്ഞ സീസൺ ഫീൽ ചെയ്തത് ഇപ്പോൾ ബാഴ്സലോണ ഒരു നല്ല അറ്റാക്കിങ്, ഒരു പ്രീമിയർ ലീഗ് അറ്റാക്കിൻ്റെ കൂടെ ഒരു കളി കളിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ അവരുടെ ഡിഫെൻസ് കുറച്ചുകൂടി എക്സ്പോസ്ഡ് ആയേനെ എന്ന് ഫീൽ ചെയ്തു. മേ ബി ഒരു പി എസ് ജിയുടെ അറ്റാക്കിൻ്റെ കൂടെ കളിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി ഒരു അവരുടെ ഡിഫെൻസ് പിന്നെ എക്സ്പോസ്ഡ് ആയെന്ന് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. കാരണം അത് കുറച്ചുകൂടി ഫ്ലൂയിഡ് ഫ്രണ്ട് ത്രീ ആണ് പി എസ് ജിയുടെ. ഒരു സ്പെസിഫിക് പൊസിഷനിലൊരു പ്ലെയർ നിന്ന് കളിക്കുന്ന ഒരു ഫ്രണ്ട് ത്രീ അല്ല. ഈവൻ ദോ ക്വാററ്റ്സ്കേലിയും അപ്പുറത്ത് ബാർക്കോളി ആരെങ്കിലും ആയിരുന്നാലും അവർ കുറച്ചും സ്റ്റേണായിട്ട് നിൽക്കുമെങ്കിലും ഡെമ്പലെ പല സമയത്തും പല സ്ഥലത്തേക്ക് ഫ്ലോട്ട് ചെയ്ത് കളിക്കും. ഇതെങ്ങനെ ബാഴ്സലോണ കോപ്പി ചെയ്യുമെന്ന് എനിക്ക് കാണാൻ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു കഴിഞ്ഞ സീസൺ. പക്ഷെ എന്തോ ഭാഗ്യക്കേട് കൊണ്ട് ആ കളി <laughs> കാണാൻ പറ്റിയില്ല. ഈവൻ ദോ നിങ്ങൾ ഇന്റർ മിലാൻ്റെ കൂടെയുള്ള കളി എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ബാഴ്സലോണ ഡിഫൻസ് പല പലപ്പോഴും ഭയങ്കര ഷെയ്ക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പലരും പറയണ കേട്ടിട്ടുണ്ട്, ഓ ഭയങ്കര കുറേ ഗോൾസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് കാണാൻ ഭയങ്കര രസമുണ്ടായിരുന്നു എന്നൊക്കെ ഉള്ളത്. പക്ഷെ ഞാൻ അങ്ങനത്തെ ഗെയിംസ് അധികം എൻജോയ് ചെയ്യാറില്ല. ഇപ്പം സ്കോർ ലൈൻ ഫോർ ത്രീ ആണ്, അത് അടിപൊളി സൂപ്പർ കളിയായിരുന്നു എന്നൊക്കെ എല്ലാവരും പറയുമ്പോൾ ഞാനത് അത്ര എൻജോയ് ചെയ്യാറില്ല. കാരണം ഇപ്പോൾ നമ്മുടെ ടീം ഒരു മൂന്ന് ഗോളിൽ കൂടുതൽ കൺസീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ടീം അത്ര നല്ല ടീമല്ല എന്നാണ് എൻ്റെ എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ഒരു ടീം ഒരു രണ്ട് ഗോളിൽ കൂടുതൽ ഒരു ഗെയിമിൽ കൺസീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഡിഫെൻസീവ്ലി ഭയങ്കര മോശമാണ്. എനിക്ക് ഡിഫെൻസീവ്ലി സ്ട്രോങ് ആയിട്ടുള്ള കളികളാണ് ഇഷ്ടം. എനിക്ക് ക്ലീൻ ഷീറ്റ് കീപ്പ് ചെയ്യാനാണ് ഇഷ്ടം. ഇപ്പോൾ വൺ നിൽ ടു വൺ എന്നുള്ള കളി കാണാൻ കുറച്ചുകൂടി ടാക്ടിക്കലി രസമുണ്ടാവും. പക്ഷെ പലർക്കും അത് ബോറിംഗ് ആയിട്ട് ഫീൽ ചെയ്യും. കാരണം അത് അതിനകത്ത് ഗോൾസ് കുറവായിരിക്കും, പല ബോൾസും ഇൻ്റർസെപ്റ്റ് ചെയ്യണ കാണാം. ഡിഫൻസ് ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന പല കളികളും ജനറൽ ഓഡിയൻസിന് ഇത്തിരി ബോറിംഗ് ആയാലും ഞാനത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാറുണ്ട്. കാരണം ടാക്ടിക്കലി ഞാൻ അന്ന് കുറേ പഠിക്കാനുണ്ട്. അപ്പോൾ ഞാനതിനകത്ത് ബാഴ്സലോണയുടെ ഡിഫെൻസീവ് സ്ട്രക്ചറിൻ്റെ വലിയൊരു ഫാനല്ല. അത് കാരണം അവർ പല കളികളിലും പല ഡിഫറെൻറ്റ് അവരുടെ ഡിഫെൻസീവ് അപ്രോച്ച് മിക്കപ്പോഴും ഒരു കളി സെയിം ആണെങ്കിലും അത് പലപ്പോഴും ഇന്നെഫക്റ്റീവായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. ഇനിയിപ്പോൾ coming to next season, Inigo Martinez ടീമിലില്ല. ആരായിരിക്കും ആ പൊസിഷനിൽ കളിക്കുക? അരോഹോ ആണോ, റിഗാസി ആണോ, ക്രിസ്റ്റൻസൺ ആണോ? തോന്നുന്നില്ല. ഇവരുടെ മൂന്ന് പേരിലും ഓപ്ഷൻ എടുത്ത് നോക്കിയാലും ഒരു സൈഡിൽ ക്യൂബർസി ഉണ്ട്, മറ്റേ സൈഡിൽ ആര് കളിക്കും എന്നുള്ളതൊരു ക്വസ്റ്റ്യനാണ്. അരോഹ ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ എങ്ങനെ അവർ ഫീൽഡ് ചെയ്യും? ഇപ്പോൾ കൂണ്ടെ വേണമെങ്കിൽ നമുക്ക് സെൻറ്റർ ബാക്കായിട്ട് കളിപ്പിക്കാം, അന്നേരം റൈറ്റ് ബാക്ക് ആര് കളിക്കും എന്നുള്ളതൊരു ഒരു ഒരു ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ എന്നിരുന്നാൽ കൂടി റാഷ്ഫോർഡ് ഇപ്പോൾ ഈ സീസൺ ബാഴ്സലോണ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ റാഷ്ഫോർഡ് വരുമ്പോൾ അവരെങ്ങനെയായിരിക്കും ഫ്രണ്ടിൽ നിൽക്കുക? ഇപ്പോൾ പ്രീ സീസൺ ഗെയിംസ് ഒക്കെ എടുത്ത് നോക്കിയപ്പോൾ റാഷ്ഫോർഡ് ഭയങ്കര നന്നായി എൻജോയ് ചെയ്ത് കളിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം കുറച്ചുകൂടി റാഷ്ഫോർഡിൻ്റെ അറ്റാക്കിങ്ങിനെ പറ്റി സ്യൂട്ടായ ഒരു ടീമാണ് ബാഴ്സലോണ. റാഷ്ഫോർഡിന് റൺ ഇടാനായാലും കുറച്ചുകൂടി ഫ്രീഡം ഉണ്ട്. ലെഫ്റ്റ് സൈഡിൽ നിന്ന് റൈറ്റ് സൈഡിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്യാനും റൈറ്റ് സൈഡിൽ നിന്ന് കുറച്ച് സെൻട്രലിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്യാനായാൽ പോലും റാഷ്ഫോർഡിന് കുറച്ചുകൂടി ഒരു ഫ്രീഡം ഉണ്ട്. ഇപ്പോൾ ഈ നെക്സ്റ്റ് സീസണിലേക്ക് വരുമ്പോൾ മിക്കവാറും റഫീനിയസ് കുറച്ചുകൂടി സെൻട്രലിൽ കളിക്കാൻ ചാൻസ് ഉണ്ട് ലെവൻഡോസ്കിയുടെ ബാക്കിലായിട്ട്. അങ്ങനെയാണെങ്കിൽ റാഷ്ഫോർഡ് ലെഫ്റ്റ് വിങ്ങിലായിരിക്കും കളിക്കുക, റൈറ്റ് വിങ്ങിൽ ലമാലായിരിക്കും. അങ്ങനെ നിൽക്കുന്ന ഒരു സിറ്റുവേഷനകത്തും ഫ്രണ്ട് ഫോർ ഭയങ്കര സ്ട്രോങ് ആയി, പക്ഷേ ബാക്കിലേക്ക് സ്റ്റിൽ വെരി ഡൗട്ട്ഫുൾ. അവരെങ്ങനെ ഡിഫെൻഡ് ചെയ്യും, ട്രാൻസിഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യും, അത്ര ഫിസിക്കാലിറ്റി അവർക്കുണ്ടോ? ഇപ്പം ചാമ്പ്യൻസ് ലീഗ് കളിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചാമ്പ്യൻസ് ലീഗിൽ കുറച്ച് നമ്മൾ സെമി ഫൈനൽ ക്വാർട്ടർ ഫൈനലൊക്കെ എത്തുമ്പോൾ കുറച്ചുകൂടി ടീംസ് ഫിസിക്കലാവും. ഇപ്പം നമ്മൾ ലാലിഗയിൽ എപ്പോഴും കളിക്കുന്ന പോലെ ഭയങ്കര ടെക്നിക്കലായിട്ട് കളിക്കാൻ പറ്റില്ല. അപ്പോൾ ഫിസിക്കലാകുന്ന സമയത്ത് ഡിഫെൻസീവ് എങ്ങനെ അത് ഹാൻഡിൽ ചെയ്യും, എങ്ങനെ ട്രാൻസിഷൻ ഹാൻഡിൽ ചെയ്യും എന്നുള്ളതൊക്കെ ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ക്വസ്റ്റ്യൻ ആണ്. ഇപ്പോൾ അവർക്ക് കുറേ ഡിഫെൻസീവ് പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും അവരുടെ അറ്റാക്കിൽ അവർക്ക് ആക്ച്വലി കുറേ ഗോൾ സ്കോർ ചെയ്യാൻ പറ്റും. അവർ കുറേ എക്സ് ജി ക്രിയേറ്റ് ചെയ്യുന്നത് നമ്മൾ കഴിഞ്ഞ സീസൺ കണ്ടു. ബാഴ്സലോണ ഫാൻസ് ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ comments ഇടുക. എൻ്റെ ടാക്ടിക്സിൽ എന്തെങ്കിലും നിങ്ങൾക്ക് തെറ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിലോ അതോ വേറെ എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യണം തോന്നുന്നുണ്ടെങ്കിലോ പ്ലീസ് let me no.